ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാനൊരു ലഡു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ട് തന്നെ ലഡു തയ്യാറാക്കുന്നത് എന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെയുള്ള മെഷർമെൻറ്റ് കപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗ്ലാസ്സിലും ഇതുപോലെ അളന്നെടുക്കാവുന്നതാണ്. അപ്പം ഞാനിതുപോലെ ഒരു കപ്പിൽ അളന്നെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിത് അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. ഇതിലുള്ള കട്ടകളെല്ലാം നമുക്ക് റിമൂവ് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ കടലപ്പൊടിയിൽ അത്യാവശ്യം ഒരു തരികളൊക്കെ എപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമുക്ക് ലഡു ഉണ്ടാക്കാനായിട്ട് ഒട്ടും തന്നെ കട്ടകളൊന്നും ഉണ്ടാവാൻ പാടില്ല. നല്ല സ്മൂത്തായിട്ടുള്ള പൊടിയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെയുള്ള തരികളെല്ലാം നമുക്ക് ഒഴിവാക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പൊന്നും കൂടി പോകാൻ പാടില്ല. നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ട ഉപ്പ് മാത്രമേ ഇതിൽ ചേർക്കാവൂ. അതുപോലെ തന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളർ ആഡ് ചെയ്യാം. ഇനി വേണ്ടത് ബേക്കിംഗ് സോഡയാണ്. അതും ഇതുപോലെ ഞാൻ ഒരു നുള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഒന്നും ഒട്ടും കൂടി പോകാൻ പാടില്ല. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് സാധാരണ തണുത്ത വെള്ളമാണ് ചേർക്കുന്നത്. ഫ്രിഡ്ജിൽ വെച്ച വെള്ളമല്ല, സാധാ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ അരക്കപ്പായിരുന്നു ആദ്യം ഒഴിച്ചു കൊടുത്തത്. വീണ്ടും അരക്കപ്പും കൂടി വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം മുഴുവനായിട്ടും നമ്മൾ ഒറ്റയടിക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ വെള്ളം അധികം ആയി പോയാൽ നമ്മുടെ ബൂന്തി റെഡിയായി കിട്ടൂല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് പാകത്തിനാക്കി എടുക്കണം.
ഇപ്പം ഞാനിവിടെ ഒരു കപ്പ് മൈദക്ക് ഒരു മുക്കാൽ കപ്പ് വെള്ളമാണ് യൂസ് ചെയ്തത്. ഇപ്പം നമ്മുടെ മാവെല്ലാം കൂടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങളെ കൈവശം ഏത് ഓയിലാണ് ഉള്ളത് എങ്കിൽ ഏത് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ വേറൊരു ഫ്ലേവറായിരിക്കും. അതുകൊണ്ട് ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ നെയ്യ് ചേർക്കുന്നില്ല.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുക. സോറി, പഞ്ചസാരയിലേക്ക് നാലഞ്ച് ഏലക്കായ ഇട്ട് ഞാൻ മിക്സിയിൽ വെച്ച് നല്ലതുപോലെ പൊടിച്ചെടുത്തതാണിത്. അതും കൂടെ ഞാൻ ഇതിലേക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ തന്നെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്കൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.